കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യമതിൽ സൃഷ്ടിച്ചു. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിലാണ് മനുഷ്യമതിൽ തീർത്തത്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു.
നഗരത്തെ രണ്ടായി വിഭജിക്കുന്ന തരത്തിൽ മണ്ണിട്ടുയർത്തിയുള്ള ദേശീയപാത നിർമ്മാണം ഒഴിവാക്കി കായംകുളത്ത് തൂണുകളിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യ മതിൽ തീർത്തത്. നൂറുകണക്കിന് പേർ സമരത്തിൽ പങ്കാളികളായി. ടെക്സ്മോ ജംഗ്ഷൻ മുതൽ ഷഹീദാർ മസ്ജിദ് ജംഗ്ഷൻ വരെയായിരുന്നു മനുഷ്യമതിൽ സൃഷ്ടിച്ചത്. മുൻ എംപി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ മനുഷ്യമതിൽ ഉദ്ഘാടനം ചെയ്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
രണ്ടായി വിഭജിച്ച്
രണ്ടായി വിഭജിച്ച്
മൺകോട്ട ഉയർത്താൻ
മൺകോട്ട ഉയർത്താൻ യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
യാതൊരു ശക്തിയെയും കായംകുളം ജനത അനുവദിക്കുകയില്ല.
സമരസമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ദിനേശ് ചന്ദന സ്വാഗതം പറഞ്ഞു. പി ഇ ഹരിഹരൻ, സജീർ കുന്നുകണ്ടം, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, നഗരസഭാ കൗൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ, സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.